അറിയില്ല, ഇപ്പോൾ എൻ്റെ അമ്മയോടും അപ്പനോടും നമുക്ക് അവരോടൊക്കെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർ ചിരിക്കും. കാരണം അവർ പ്രണയിച്ചിട്ടില്ല എൻ്റെ അപ്പനും അമ്മയൊന്നും. അറേഞ്ച് മാരേജ് ആയിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് 18 വയസ്സുള്ളപ്പോഴാണ് അമ്മ കല്യാണം കഴിക്കുന്നത്. എൻ്റെ അപ്പനെ കൊന്നാലും കെട്ടില്ല എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. പക്ഷെ നല്ല കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ പെടുത്തിയതാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ എപ്പോഴെങ്കിലും പ്രണയം സംഭവിച്ചിട്ടുണ്ടോ? ചില മൊമെൻറ്റുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ മദറിനോട് ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് പ്രണയഭാവങ്ങൾ കാണുന്ന ഇപ്പോഴാണ്. ഇതൊരിക്കൽ അപ്പനൊരു ഇസ്രായേൽ യാത്രയ്ക്ക് പോയി. അമ്മയോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ? അപ്പം അമ്മ പറഞ്ഞു, ഇതൊരു 15 കൊല്ലം മുമ്പാ. അപ്പം അമ്മ പറഞ്ഞു, രണ്ടാം ഇളയവന് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല, ഇസ്രായേൽ വരെ ഈ പാലസ്തീനൊക്കെ കണ്ടുവരുമ്പോൾ എത്ര പൈസ നഷ്ടം, ഞാൻ വരുന്നില്ല. എടി നീ വാ, കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൊക്കോ. അത് അപ്പൻ അങ്ങനെ തന്നെ അനുസരിച്ചു. അപ്പൻ ഒറ്റയ്ക്ക് പോയി. കാരണം ചില ഓപ്പർച്യൂണിറ്റീസിൽ നമ്മൾ അവരെ കേൾക്കുക എന്നുള്ള, അപ്പനെ ഡിഫെൻഡ് ചെയ്യാനൊരു പോയിന്റ് ഉണ്ട്, നീയല്ലേ പറഞ്ഞ് എന്നോട് പോകാനായിട്ട്. അങ്ങനെ അപ്പൻ രണ്ടാഴ്ച ഇസ്രായേൽ പാലസ്തീനൊക്കെ കണ്ട് വന്നപ്പോൾ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ആ പെട്ടി വാങ്ങുന്ന നേരത്താണ് ഞാൻ ആദ്യമായിട്ട് അമ്മയുടെ മുഖത്തൊരു നാണം കാണുന്നത്. കുറേ കാലത്തിന് ശേഷം എനിക്ക് അവരുടെ ഒരു 30 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം എൻ്റെ അപ്പൻ അകന്നിരുന്നത് അന്നാണ്. അപ്പം അതുകൊണ്ട് ഓരോ കാറ്റഗറിയിലുള്ളവരുടെ പ്രണയം എന്തായാലും വ്യത്യാസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ ജനറേഷൻ്റെ ട്രയൽ ആൻഡ് എററാണ്. ഇത് ശരിയായില്ല, അടുത്ത് ഈ കസേര വാങ്ങിക്കാൻ പോണോണാ അല്ലേ? ചില കസേര നമ്മൾ ഇരിക്കുമ്പോൾ നൈസ് കസേര ഇതന്നെ മതി എന്ന് പറയും. കുറച്ചു നേരം പറഞ്ഞ നേരത്തെ ഓട്ടയുണ്ടായിരുന്നു, ലീക്ക് ഉണ്ട്, ചെറിയ മണം വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ കസേര പറ്റില്ല. അങ്ങനെ എന്നോടൊരു കൂട്ടുകാരി പറഞ്ഞൊരു കഥയുണ്ട്. അതായത് എൻ്റെ ഒരു ബ്രേക്കപ്പ് കഥയൊക്കെ പറഞ്ഞപ്പോഴാണ്, ജോസഫ് ഒരിടത്തൊരു കിളി ഉണ്ടായിരുന്നു. ആ കിളി വലിയൊരു മരം കണ്ടു, നല്ല ബലമുള്ള ബ്രാഞ്ചസ്. എൻ്റെ കൂട് ഞാൻ ഇവിടെ കൂട്ടാം എന്ന് കരുതി അവിടെ ഒരു കൂട് കൂട്ടി. പക്ഷെ അവിടെ ശക്തമായൊരു മഴ പെയ്തു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ. ബലമുള്ള ശിഖരമായിരുന്നു, പക്ഷെ ഇലകൾക്ക് വലിപ്പമില്ലായിരുന്നു. മഴ ആഞ്ഞു പെയ്യുന്നു, അത് പൊന്നുപോലെ കൊണ്ടു നടന്ന ആ കൂട് തകർന്നു പോകുന്നു. നിരാശയോടുകൂടി ഈ കിളി പിന്നെയും പറക്കുകയാണ്. അത് പറന്ന് വലിയ ഇലകളുള്ള ഒരു മരം കണ്ടെത്തുന്നു. അവിടെ കൂട് ശ്രദ്ധിച്ച് മഴ പെയ്താൽ വെള്ളം കയറാത്ത രീതിയിൽ സൂക്ഷിച്ച് പണിയുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടാവുന്നു. ആ കൊടുങ്കാറ്റിൽ അത് മരം കുലുങ്ങി അതിന് കൂട് പിന്നെ തകരാണ്. ഇനി തനിക്കൊരു കൂടില്ല, മടുത്തു എന്ന് പറഞ്ഞ് നിരാശയോടുകൂടി അതിങ്ങനെ പറന്ന് പറന്നു എന്തോ ഒരിക്കൽ ഏതോ ബ്രാഞ്ചിൽ പോയിരുന്നു. അന്ന് ഭയങ്കരമായ മഴ പെയ്തു, കാറ്റടിച്ചു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അതിരുന്നിടം നനഞ്ഞിട്ടില്ല. കാറ്റത്ത് ആ ചില്ലകൾക്ക് ഒരു കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ആ കിളി അവിടെ കൂടുകൂട്ടി സന്തോഷമായി അവിടെ ജീവിച്ചു. ഞാൻ എൻ്റെ ബ്രേക്കപ്പ് കഥ പറഞ്ഞപ്പോൾ ചൈനയിലുള്ള പെൺകുട്ടി എന്നോട് പറഞ്ഞു, ജോസഫ് നീ കിളിയാണ്.
നീ കൂട് ശ്രദ്ധിച്ചും പ്രതീക്ഷയോടും കൂടി ഉണ്ടാക്കിയെടുത്തൊരു കൂടാണത്. അതായിരുന്നു എന്ത് ചെയ്യാൻ പറ്റും? പറക്കുക, ഫ്ലൈ. ഏതെങ്കിലും നല്ലൊരു ബ്രാഞ്ചിൽ നമ്മൾ ചെന്നപ്പെടും. ഞാനിപ്പോഴും പറക്കുന്നു. പറഞ്ഞു വന്നത് ഓരോ കാലഘട്ടത്തിനും പ്രണയം ഡിഫറെൻ്റ് ആണെന്നുള്ളതാണ്. നമുക്കതിനെ നമ്മൾ കമ്പയർ ചെയ്യാനോ നിൽക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മുതിർന്നവരുടെ സൗഹൃദങ്ങൾ, എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല കേട്ടോ, I am sorry.
Okay, ഇപ്പോൾ ജോസഫിൻ്റെ തന്നെ ഫോളോ ചെയ്യുന്നവരിൽ തന്നെ യങ്സ്റ്റേഴ്സ് ആണല്ലോ കൂടുതൽ. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. ഇപ്പോൾ നമ്മൾ യുവതലമുറയെക്കുറിച്ച് പൊതുവിൽ ഒരു വിഭാഗത്തിന് എപ്പോഴും ഉണ്ടാവുന്നൊരു വേവലാതിയുണ്ട്. നമുക്ക് ആഴത്തിലുള്ള വായനയില്ല, സാമൂഹിക ബോധമില്ല, കാര്യങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന എല്ലാ കാലത്തും അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ ഒരു ആവലാതികളുണ്ട്. അല്ലെങ്കിൽ ഇതാ യുവതലമുറ ഇതാ വഴിതെറ്റി പോകുന്നേ എന്ന് പറയുന്ന നിലവിളികളുണ്ട്. സത്യത്തിൽ ഈ യുവതലമുറയ്ക്ക് എന്തെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അങ്ങനെ?
നമ്മുടെ ഇന്ന് കേരളത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ക്രൗഡ് യുവാക്കളാണ്, യുവാക്കൾ യുവതികളാണ്. ഈ എല്ലാ കാലഘട്ടത്തിലും നിങ്ങൾ നോക്കിക്കോ, എല്ലാ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ യുവാക്കളും യുവതികളും പഴികൾ കേട്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ റേഡിയോ വന്ന സമയത്ത് ആള് റേഡിയോ കേൾക്കുമ്പോൾ നീ ഇങ്ങനെ റേഡിയോ കേട്ട് നശിച്ചോ എന്നായിരുന്നു. മാഗസീനുകൾ ആദ്യമായിട്ട് വന്നപ്പോൾ പിള്ളേർ വായിക്കുന്ന നേരത്ത് നീ അപ്പനെ പണിക്ക് പോകാൻ സഹായിക്കേണ്ട ഈ മാഗസീനും നോക്കിയിരുന്നോ? പിന്നെ പുസ്തകങ്ങൾ വന്നപ്പോൾ പുസ്തകങ്ങളെ ആഴത്തിൽ സ്നേഹിച്ച യുവാക്കളോട് അന്നും കളിയാക്കപ്പെട്ടിട്ടുണ്ട്, നീ ഇങ്ങനെ പുസ്തകം നോക്കിയിരുന്നോ, നിന്റെ ബാക്കികൾ നോക്കണ്ട. ഇന്ന് അതിന് പകരം മൊബൈൽ നോക്കിയിരുന്നോ എന്ന് പറയുന്നു. ഒരു കുഞ്ഞുദാഹരണം പറയാം. ഒരു 7 കൊല്ലം മുമ്പ് വരെ ഞാൻ മൊബൈൽ ഉപയോഗിച്ച് എൻ്റെ ബെഡിൽ കിടക്കുമ്പോൾ എൻ്റെ അപ്പൻ എന്നോട് പറയുമായിരുന്നു, നീ ഇങ്ങനെ ചുണ്ണാമ്പ് തേച്ചിരുന്നോ, കണ്ണ് കളഞ്ഞോ, മൊബൈൽ നോക്കി കണ്ണ് കളഞ്ഞോ. ഇന്ന് ഞാൻ എൻ്റെ അപ്പനെ കാണുന്നത് ഇങ്ങനെയുള്ള കട്ടിലിൽ വട്ടം കിടന്നിട്ട് മലന്ന് കിടന്ന് സ്വൈപ്പ് ചെയ്യുന്നതാണ്.
ഈ
അത് അവർ അപ്ഗ്രേഡഡ് ആയി.
അല്ല, ജോസഫ് പറഞ്ഞിട്ടുണ്ട് മുൻപ്, അതായത് അധ്യാപിക ജോസഫിനോട് പറയുമായിരുന്നു ക്ലാസ്സിൽ സംസാരിച്ചിരുന്നാൽ ഒന്നും ആവില്ല കേട്ടോ, പക്ഷെ സംസാരിക്കുന്നതാണ് ജോസഫ് ഇപ്പോൾ.
ജോലി കിട്ടില്ല. ഇപ്പൊ എൻ്റെ ജോലി സംസാരമാണ് പറഞ്ഞു വന്ന ഇത് നമ്മൾ ഈ യുവാക്കൾ അധികം കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ.
എനിക്കൊക്കെ പറ്റിയൊരു, അല്ലെങ്കിൽ ഞാൻ നേരിട്ടുള്ള സംഭവം അതാണ്. നമ്മളൊരു ബെൽബോട്ടം ബാൻഡ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഹെയർ ഒന്ന് കളർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മുള്ളറ്റ് സ്റ്റൈൽ അടിക്കുമ്പോൾ ചാടി ഇവരെ കുറ്റപ്പെടുത്തരുത്, ഇവരെ എക്സ്പ്ലോർ ചെയ്യട്ടെന്ന് എനിക്കതാ തോന്നുന്നത്. നമ്മൾ യൂത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ്. പിന്നെ യൂത്തിനോട് പറയാനുള്ളത്, മാതാപിതാക്കൾ ഇങ്ങനെ പറയും, അത് അവരുടെ കാലത്ത് അവരോട് അവരുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ പറയാണ്ടിരുന്നാൽ മതി. ഓക്കെ ആണോ?
അപ്പോൾ യുവതലമുറയൊന്നും വഴിതെറ്റി പോകുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം മറ്റൊരു കാര്യം, ഇൻ കേസ് ഒരു വഴി എങ്ങനെ തെറ്റാതിരിക്കും? എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഇവരുടെ മുമ്പിലുള്ളത്? അതിനെ വഴി തെറ്റലെന്ന് വിളിക്കണോ, another phase of life learning എന്ന് വിളിക്കണോ എന്നുള്ളത് നമ്മുടെ ഒരു ചോയ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. യുവതലമുറയൊന്നും വഴി തെറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
യുവാക്കളൊക്കെ അടിപൊളിയാണ്.
യുവാക്കൾ യുവതികളെല്ലാം അടിപൊളിയാണ്. I mean, ഇത് വെറുതെ അല്ലല്ലോ, നിങ്ങളുടെ കൈയടിക്കില്ലേ, നിങ്ങളുടെ കൈയടിക്ക് വേണ്ടി പറയുന്നല്ലോ കേട്ടോ. നമ്മൾ അവനവനോട് പറയേണ്ടത് നിങ്ങളുടെ ചില തീരുമാനങ്ങൾ, നിങ്ങളുടെ ചില ധാർഷ്ട്യങ്ങൾ, നിങ്ങളുടെ ചില എടുത്തു ചാട്ടങ്ങൾ, ഇങ്ങനെയൊക്കെ ആ ജീവിതം പഠിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എടുത്ത് ചാടിയിട്ടുണ്ട്, എല്ലാവരും ഓരോ തെറ്റുകൾ ചെന്ന് പറ്റിയിട്ടുണ്ട്. തെറ്റി തെറ്റിയൊക്കെ നമ്മൾ ശരിയാവുള്ളൂ. ഞാനൊക്കെ നല്ലപോലെ തെറ്റുകളായിട്ടുള്ള ഒരാളാണ്, തെറ്റുകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, കാരണം നമ്മൾ ഹാർഡായിട്ട് പഠിക്കുന്ന ചില ലെസൺസേ നമുക്ക് ബെനിഫിഷ്യൽ ആവുള്ളൂ. ഇപ്പം ഞാനീ പറയുന്ന breakup is a wake up call എന്ന് ഞാനൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Breakup is a wake up call, after all it's not a break down, it's breakup, so wake up എന്നായിരുന്നു. ഇത് ഞാൻ മനോഹരമായിട്ട് എഴുതി തയ്യാറാക്കിയൊരു വീഡിയോ ആണ്. എനിക്ക് ബ്രേക്കപ്പ് ഉണ്ടായപ്പോൾ മനസ്സിലായി, വെരി മീനിങ് ഫുൾ. സോ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ, തെറ്റുകളൊക്കെ സംഭവിക്കട്ടെ.
പിന്നെ നമ്മൾ ഈ പ്രണയത്തെ പണ്ട് അഡ്രസ്സ് ചെയ്തിരുന്ന പോലെയല്ലല്ലോ ഇപ്പോൾ. മുൻകാലങ്ങളിൽ പ്രണയത്തെ അഡ്രസ്സ് ചെയ്തിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല അടരുകളും അതിലേക്ക് ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജോസഫ് തന്നെ ക്യുവർ പ്രണയം പ്രമേയമായിട്ട് കഥ എഴുതിയിട്ടുണ്ട്. ക്യുവർ പ്രണയം പ്രമേയമായിട്ട് കഥ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ.